വാഹനയാത്രക്കാർ ഭയക്കുന്ന മിണാലൂർ വളവ് അറിയണം പ്രദേശത്തെ അപകട സാധ്യതയെക്കുറിച്ച്. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ മിണാലൂർ ബൈപ്പാസ് വളവിലാണ് അപകടം പതിയിരിക്കുന്നത്. വളവിലെ റോഡിന്റെ ഒരു വശത്തെ മണ്ണൊലിച്ചുപോയി വലിയ താഴ്ച രൂപപ്പെട്ടതാണ് അപകട ഭീതി ഉയർത്തുന്നത്. മേഖലയിൽ അപകടങ്ങളും തുടർക്കഥയായതോടെ പ്രതിഷേധവുമായി കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തി. രാത്രികാലങ്ങളിലാണ് അപകട സാധ്യതയേറുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. റോഡിന്റെ വശത്തേക്ക് തെന്നിയിറങ്ങുന്ന ഇരുചക്ര ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള വാഹനങ്ങളെല്ലാം അപകടത്തിൽപ്പെടുന്നത് പതിവാണെന്നും പ്രദേശവാസികൾ പറയുന്നു. അപകടങ്ങളിൽ ഇതുവരെ ആർക്കും ജീവഹാനി സംഭവിക്കാത്തതാണ് ആകെയുള്ള ആശ്വാസമെന്നും നാട്ടുകാർ വ്യക്തമാക്കി. റോഡരികിൽ മണ്ണിട്ടു നിരത്തി അപകടഭീതി ഒഴിവാക്കണമെന്ന് പ്രദേശത്തെത്തിയ block Congress president P G Jayadeep ആവശ്യപ്പെട്ടു. കോൺഗ്രസ് മണ്ഡലം secretary M K Sajeeva, Rajeev E G, Benny Purathur, Kannan K V തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു.
ഈ ഏറെ വൈകിയ സമയത്തും ഇത്തരത്തിലുള്ള ഒരു പ്രതികരണവുമായി ഞങ്ങൾ വരാൻ കാരണം, ഈ സെലക്ട് ഹോട്ടലിന് മുൻവശത്ത് മഴവെള്ളം പെയ്ത് ആ റോഡിന് വശത്ത് പാത വലിയ ഗർത്തമായി രൂപപ്പെട്ടിട്ട് മാസങ്ങളോളം കഴിഞ്ഞു. ഈ വഴിക്ക് സഞ്ചരിക്കുന്ന ബന്ധപ്പെട്ട അധികാരികൾ, വടക്കാഞ്ചേരിയുടെ പ്രിയങ്കരനായ എം എൽ എ വരെ ഇവിടുന്ന് പോകുന്ന ആളുകളോട് കയ്യും വീശി ഈ റോഡിലുള്ള ഇരുവശവും വീക്ഷിച്ച് പോകുന്ന കാഴ്ച നമ്മൾ കണ്ട് കാണുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു ജനങ്ങളുടെ ജീവനും ജീവന് ഭീഷണിയായ ഇത്തരത്തിലുള്ളൊരു ഗർത്തം ഇവിടെ ഉണ്ടായിട്ട് ഇത് ചൂണ്ടിക്കാണിക്കുവാനോ ഇത് പരിഹരിക്കാനോ ഇതുവരെ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറായില്ല എന്നുള്ളത് ഖേദകരമാണ്. ഈ കാര്യം ജനങ്ങളോട് സൂചിപ്പിക്കാനാണ് ഇന്ന് ഈ വൈകിയ സമയത്ത് ഞങ്ങൾ ഈ ബൈക്കുമായി രംഗത്ത് വന്നത്.